ഇന്ത്യ പൊതുവെ ഒന്നും ഒളിക്കാറില്ല. യുദ്ധം, സമാധാനം, അനന്തരഫലങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കാം. പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണെങ്കിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ തുടരുക തന്നെ ചെയ്യുമെന്നാണ് മോദി തിങ്കളാഴ്ച നടത്തിയ പ്രസ്താവനയിലും പറഞ്ഞത്. അതേസമയം പാകിസ്ഥാന്റെ മുദ്രയുള്ള സ്ഫോടക വസ്തു ഇന്ത്യയുടെ ഒരു വ്യോമ താവളത്തിൽ വീണിട്ടും ഇന്ത്യ അത് മറച്ചു വെച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിന്റെ ശരിക്കുമുള്ള വസ്തുത എന്താണ്? ഈ യുദ്ധത്തിൽ ഇന്ത്യക്ക് പ്രത്യക്ഷത്തിൽ തന്നെ പിന്തുണ അറിയിച്ചവർ ആരൊക്കെയാണ്? ഇന്ത്യക്ക് പുറകിൽ നിന്ന് കുത്തിയവർ ആരൊക്കെ? ഓപ്പറേഷൻ സിന്ദൂർ തുടരുക തന്നെ ചെയ്യും. അതേസമയം ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് താൽക്കാലിക വിരാമമായിട്ടുണ്ട്. വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന അഭ്യർത്ഥന നടത്തിയത് പാകിസ്ഥാനാണ്. എന്നിട്ട് അവർ തന്നെ അത് ലംഘിക്കുകയും ചെയ്തു. ഇതിന് ഇന്ത്യ ശക്തമായ തിരിച്ചടിയും നൽകി. നാല് ദിനങ്ങളെ നീണ്ടു നിന്നുള്ളൂവെങ്കിലും ഇതിനിടയിൽ ശത്രു രാജ്യത്തിന് ഇന്ത്യ ഏൽപ്പിച്ച മുറിവ് മാരകമായിരുന്നു. പാകിസ്ഥാന്റെ എട്ട് പ്രധാനപ്പെട്ട വ്യോമ താവളങ്ങൾ കൃത്യമായി മിസൈൽ ആക്രമണത്തിൽ ഇന്ത്യ തരിപ്പണമാക്കി. തിരിച്ച് നൂറുകണക്കിന് ഡ്രോൺ ആക്രമണങ്ങളും മിസൈൽ ആക്രമണങ്ങളും ബോംബ് ആക്രമണങ്ങളും നടത്താൻ പാകിസ്ഥാൻ തുനിഞ്ഞെങ്കിലും ഇന്ത്യയുടെ സുദർശന ചക്രവും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും അതെല്ലാം നിഷ്ഫലമാക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ മുദ്രയുള്ള ഒരു സ്ഫോടക വസ്തുവും ഇന്ത്യയുടെ ഒരു വ്യോമ താവളത്തിലും വീണിട്ടില്ല. അങ്ങനെ സംഭവിച്ചാൽ ഈ ആധുനിക കാലത്ത് അക്കാര്യം മറച്ചു വെക്കുക എന്നത് സാധ്യമല്ല. മാത്രമല്ല, അങ്ങനെ മറച്ചു വെക്കുന്ന രാജ്യവുമല്ല ഇന്ത്യ. ചൈനീസ് ഭടന്മാരുമായുള്ള ഏറ്റുമുട്ടലിൽ അൻപതോളം ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. അവരുടെ എല്ലാം പേരുകൾ ഇന്ത്യ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ചൈനീസ് ഭാഗത്ത് എത്ര ആൾനാശം സംഭവിച്ചു എന്നത് ഇതുവരെ ആ രാജ്യം പുറത്തുവിട്ടിട്ടില്ല. ഏകാധിപത്യ സ്വഭാവമുള്ള ഭരണം നടക്കുന്ന ചൈനയ്ക്ക് അങ്ങനെയാകാം. ജനാധിപത്യ മുഖംമൂടിക്ക് പിന്നിൽ പട്ടാളം ഭരിക്കുന്ന പാകിസ്ഥാനും അതുപോലെ പലതും മറച്ചുവെക്കാം. പരാജയത്തിന്റെ ജാള്യം അവർ തീർക്കുന്നത് വാചക യുദ്ധത്തിലാണ്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വവും സൈനിക നേതൃത്വവും വേറിട്ടതാണ് എന്ന് പാകിസ്ഥാന് എല്ലാ അർത്ഥത്തിലും ബോധ്യപ്പെട്ട ഏറ്റുമുട്ടലാണ് നടന്നത്. വാചകമടിയല്ല, കൃത്യമായ പ്രവൃത്തിയിലൂടെയാണ് ഇന്ത്യ യുദ്ധവൈദഗ്ധ്യവും മികവും പ്രകടിപ്പിച്ചത്. ചൈനയുടെ ആയുധങ്ങളാണ് പാകിസ്ഥാൻ പ്രധാനമായും ഉപയോഗിച്ചത്. അത് അത്ര ഫലപ്രദമല്ലെന്ന് ലോകത്തിന് മുന്നിൽ തെളിയാനും ഈ നാല് ദിനങ്ങൾ അവസരമൊരുക്കുകയായിരുന്നു. പഹൽഗാം കൂട്ടക്കുരുതിക്ക് മറുപടി നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ഇന്ത്യയുമായി സൗഹൃദം പുലർത്തുന്ന റഷ്യ, അമേരിക്ക, സൗദി തുടങ്ങിയ രാജ്യങ്ങളെ അറിയിക്കുകയും ചെയ്ത ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഒൻപത് ഭീകര താവളങ്ങൾ തകർത്തത്. സ്വാഭാവികമായിട്ടും ഇന്ത്യ ആക്രമിക്കുമെന്ന് പാകിസ്ഥാനും അറിഞ്ഞിരിക്കും. അവരും കരുതലോടെയായിരിക്കും അത് കാത്തിരുന്നത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം നേരിട്ട് ഒരു യുദ്ധമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഏറ്റുമുട്ടൽ നടന്നത് ഇപ്പോഴാണ്. അന്ന് നടന്ന യുദ്ധത്തിന്റെ ഛായ പോലും ഇപ്പോൾ നടന്ന യുദ്ധത്തിനില്ല. ആധുനിക സാങ്കേതിക വിദ്യയിൽ നിയന്ത്രിതമായ ഡ്രോൺ ആക്രമണങ്ങളിലേക്കും മിസൈൽ ആക്രമണങ്ങളിലേക്കും മിസൈൽ ആക്രമണം തടയുന്ന വ്യോമ പ്രതിരോധ വ്യൂഹങ്ങളിലേക്കും യുദ്ധം മാറി. ഇത്തരം യുദ്ധരീതിയിൽ ഇന്ത്യക്കുള്ള വൈഭവം ലോകം വീക്ഷിച്ച ആക്രമണമാണ് നടന്നത്. ഇന്ത്യ ലോകത്തിലെ നാലാം സാമ്പത്തിക ശക്തി മാത്രമല്ല എന്നും ഒന്നാം കിട സൈനിക ശക്തി കൂടിയാണെന്നും പാകിസ്ഥാനെയും അവരെ അനുകൂലിക്കുന്ന അയൽക്കാരെയും ബോധ്യപ്പെടുത്താനും ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഭീകരവേട്ടയ്ക്കുള്ള മറുപടി എന്ന നിലയ്ക്കാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. എന്നാൽ ഇതിന് പകരമായിട്ട് ഇന്ത്യൻ സൈനിക താവളങ്ങളും എന്തിന് ഡൽഹി വരെ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും നടത്തിയത്. അവരുടെ പക്കലുള്ള ഏറ്റവും മാരകമായ ഫതാ ടു മിസൈൽ ഇന്ത്യ ഹരിയാനയിലെ സിർസയിൽ തകർത്തിട്ടു. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രങ്ങളിലൊന്നായ ബ്രഹ്മോസ് മിസൈൽ ഇതിനു ശേഷമാണ് പ്രയോഗിച്ചത്. ഔദ്യോഗികമായി ഇന്ത്യ ഇത് സ്ഥിരീകരിച്ചിട്ടുമില്ല. പ്രഹര ലക്ഷ്യത്തിൽ അതീവ കൃത്യതയും വൻ നാശവും വിതയ്ക്കുന്ന പൂർണ്ണമായും ഇന്ത്യൻ നിർമ്മിതമായ മിസൈലാണ് ഇത്. പകച്ചുപോയ പാകിസ്ഥാൻ ഈ ആക്രമണത്തിന് ശേഷമാണ് സഹായത്തിനായി അർദ്ധരാത്രിയിൽ അമേരിക്കയുടെ സഹായം തേടിയത്. പാകിസ്ഥാനുമായും ഇന്ത്യയുമായും ബന്ധം പുലർത്തുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന നിലയിൽ അമേരിക്ക ഇടപെട്ടതിൽ ഔചിത്യക്കുറവൊന്നും പറയാനാകില്ല. പക്ഷേ യുദ്ധം നിർത്തണമെന്ന് പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക നേതൃത്വത്തെ അറിയിക്കട്ടെ എന്ന മറുപടിയാണ് ഇന്ത്യ നൽകിയത്. രണ്ട് അണുശക്തികൾ തമ്മിൽ തുറന്ന യുദ്ധത്തിന്റെ വക്കോളമെത്തിയ ഒരു സംഘർഷം ഇതാദ്യമായാണ് നടക്കുന്നത്. ഇത് ലോകത്തിന്റെ സമാധാനം കെടുത്താൻ പോകുന്നതായി മാറാൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. അതിനാൽ താൽക്കാലികമായെങ്കിലും യുദ്ധത്തിന് വിരാമമുണ്ടായത് നല്ലതാണ്. കശ്മീർ പ്രശ്നത്തിൽ അമേരിക്ക എന്നല്ല മൂന്നാമതൊരു മധ്യസ്ഥനെ അനുവദിക്കില്ല എന്ന ഇന്ത്യയുടെ നിലപാട് മാറില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. യുദ്ധം എത്ര പെട്ടെന്ന് ശമിച്ചതിൽ ചൈനയ്ക്ക് സന്തോഷമുണ്ടാകാനും വകയില്ല. യുദ്ധം നമുക്ക് വൈകാരിക പ്രശ്നമാണെങ്കിലും മറ്റ് വൻ ശക്തികൾക്ക് ബിസിനസ്സിനുള്ള സുവർണ അവസരം കൂടിയാണിത്. ഇന്ത്യൻ ആയുധങ്ങളുടെ കയറ്റുമതി വർധനവിനും ഈ യുദ്ധം ഇടയാക്കുമെന്നതിൽ സംശയിക്കേണ്ടതില്ല. പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് യഥാർത്ഥ സുഹൃത്തുക്കളെ തിരിച്ചറിയാനാകുന്നത്. ഈ പ്രശ്നത്തിൽ റഷ്യ അപഞ്ചലമായി ഇന്ത്യക്കൊപ്പമാണ് നിലകൊണ്ടത് എന്നത് കാണാതിരിക്കാനാകില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാൽപ്പത് സി ആർ പി എഫ് ജവാന്മാരുടെ ജീവനെടുത്ത പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ തങ്ങളാണെന്ന് പാക് വ്യോമസേന വൈസ് മാർഷൽ തന്നെ തന്ത്രപരമായ മിടുക്കെന്ന് പറഞ്ഞ് വെളിപ്പെടുത്തുകയുണ്ടായി. ഭീരുവിനെ പോലെ ഒളിച്ചിരുന്ന് ചോര ചിതറുന്നതാണ് പാകിസ്ഥാന്റെ എക്കാലത്തെ മിടുക്ക്. ആ മിടുക്കിലേക്ക് ഉൾവലിയാനുള്ള തന്ത്രത്തിന്റെ ഭാഗം കൂടിയാണ് അവർക്ക് വെടിനിർത്തൽ. ഈ തന്ത്രപരമായ മിടുക്കുകൾക്കിടയിൽ സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് പാകിസ്ഥാൻ അറിയുന്നില്ല. സാമ്പത്തികമായി കടുത്ത പ്രതിസന്ധിയിലാണ് ആ രാജ്യം ഇപ്പോൾ. ബലൂചിസ്ഥാൻ സ്വതന്ത്ര രാജ്യമായി മാറാൻ അധിക കാലം വേണ്ടിവരില്ല. താലിബാനെ സഹായിച്ചതിന് പട്ടാള ഓഫീസർമാരുടെ മക്കളെ വെടിവെച്ചു കൊന്നാണ് അവർ മറുപടി കൊടുത്തത്. വിതയ്ക്കുന്നതേ കൊയ്യാനാവൂ എന്ന് ഈ പരാജയത്തിന്റെ നിമിഷമെങ്കിലും പാകിസ്ഥാൻ തിരിച്ചറിയണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഒരു വൻ ലോക ശക്തിയായി വളരുകയാണ്. ആ വളർച്ചയുടെ പാതയിൽ വഴിമുടക്കാൻ കിടക്കുന്ന മർക്കടനായി ആ രാജ്യം മാറാതിരുന്നാൽ അത് അവർക്ക് തന്നെ കൊള്ളാം.